ഇസ്ലാമിക തീവ്രവാദത്തെ ഉന്മൂലനം ചെയ്യും, മാത്രമല്ല മറ്റു മതങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കും. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ വാക്കുകൾ വീണ്ടും ഇപ്പോൾ വൈറലായി മാറുകയാണ്. ഇസ്ലാമിക തീവ്രവാദത്തെ ഉന്മൂലനം ചെയ്യുമെന്നും മിതവാദ ഇസ്ലാമിനെ പ്രോത്സാഹിപ്പിക്കുമെന്നുമാണ് അദ്ദേഹം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇസ്ലാമിക തീവ്രവാദത്തെ നശിപ്പിക്കുവാനും മറ്റ് മതങ്ങളുമായി ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ലോകത്തിന് തുറന്നതും എല്ലാ മതങ്ങൾക്കും തുറന്നതുമായ മിതവാദ ഇസ്ലാം. തീവ്രവാദ ആശയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഞങ്ങളുടെ ജീവിതത്തിന്റെ 30 വർഷം പാഴാകില്ല. ഞങ്ങൾ അവയെ നശിപ്പിക്കും. ഇങ്ങനെയായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. സൗദി അറേബ്യ ആഗോള നിക്ഷേപം നേടുന്ന അന്താരാഷ്ട്ര പരിപാടിയായ 2017 ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനിഷ്യേറ്റീവ് കോൺഫറൻസിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് വീണ്ടും പ്രചരിക്കുന്നത്. അതേസമയം 2017 the guardian പത്രത്തിൽ അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഒന്നാം പേജിലായിരുന്നു സ്ഥാനം പിടിച്ചതും. സൗദി രാജാക്കന്മാർക്ക് ഇന്നും നിലനിൽക്കുന്ന പുരോഹിത ഷിയ നേതൃത്വത്തെ അധികാരത്തിലെത്തിച്ച ഇറാന്റെ 1979 വിപ്ലവത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു എന്നും മുഹമ്മദ് ബിൻ സൽമാന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. തന്റെ പിതാവിന്റെ പിന്തുണയോടെ തന്നെ അധികാരത്തിലെത്തിയതിനു ശേഷം മുഹമ്മദ് ബിൻ സൽമാൻ രാജ്യത്ത് ഒരു പുതിയ ലിബറൽ യുഗത്തിനാണ് തുടക്കമിട്ടതും. പർദ്ദയെക്കുറിച്ച് അദ്ദേഹം നൽകിയത് ഇങ്ങനെയായിരുന്നു: കറുത്ത പർദ്ദയോ അതോ മൂടുപടമോ വേണമെന്ന് നിർബന്ധമില്ല. മാന്യമായ വസ്ത്രം ഏതും സ്ത്രീകൾക്ക് തന്നെ തിരഞ്ഞെടുക്കാമെന്നായിരുന്നു ഒരു അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയത്. അമേരിക്കൻ ടെലിവിഷൻ ചാനലായ CBS ആണ് സൗദി കിരീട അവകാശിയുമായുള്ള അഭിമുഖം സംപ്രേഷണം ചെയ്തതും. അഴിമതിയിലൂടെ രാജ്യത്തിന് ഓരോ വർഷവും $20 ബില്യൺ നഷ്ടപ്പെടുന്നതെന്ന് മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞു. ശക്തമായ നടപടികളിലൂടെ $100 ബില്യൺ ഇതുവരെ തിരിച്ചുപിടിച്ചു. പണം തിരിച്ചുപിടിക്കുക എന്നതിനപ്പുറം തന്നെ അഴിമതികൾക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകുകയായിരുന്നു മന്ത്രിമാരും രാജകുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ള പ്രമുഖരെ അറസ്റ്റ് ചെയ്തതിലൂടെയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇറാനിലെ ആത്മീയ നേതാവ് അലി ഖൊമേനിയെ ഹിറ്റ്ലറോടായിരുന്നു അദ്ദേഹം ഉപമിച്ചത്. ഇറാൻ ആണവായുധ നിർമ്മാണം തുടർന്നാൽ സൗദിയും ആണവായുധം നിർമ്മിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. 1979 ശേഷമാണ് സൗദിയിൽ സ്ത്രീ ശാക്തീകരണത്തിനും സിനിമാ തിയേറ്ററുകൾക്കും നിയന്ത്രണം വന്നത്. ഇനി തിയേറ്ററുകളും സ്ത്രീ പുരുഷ സമത്വവും ഉണ്ടാകും. സ്ത്രീകൾ മാന്യമായ വസ്ത്രം ധരിക്കണം എന്നുണ്ടെങ്കിൽ കറുത്ത പർദ്ദ തന്നെ വേണമെന്ന് നിർബന്ധം പാടില്ല. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പുസ്തകങ്ങൾ സ്കൂളുകളിൽ അനുവദിക്കില്ല എന്നായിരുന്നു അദ്ദേഹം അന്ന് വ്യക്തമാക്കിയത്. വ്യക്തിപരമായ സമ്പാദ്യത്തെക്കുറിച്ച് ചോദ്യത്തിന് പ്രിൻസ് മുഹമ്മദ് ബിൻ സൽമാന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാനൊരു പാവപ്പെട്ടവനല്ല, ഞാൻ ഗാന്ധിയോ മണ്ടലയോ അല്ല, അതുപോലെ തന്നെ സമ്പത്തുള്ള കുടുംബത്തിലെ അംഗമാണ്. എന്നാൽ വരുമാനത്തിന്റെ 51% ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കുകയും ചെയ്യുമെന്നും മരണത്തിനല്ലാതെ തന്നെ ആർക്കും തന്നെ തടഞ്ഞു നിർത്താനാകില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. News desk Karma News.